മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. റമദാൻ നോമ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ മുസ്ലിങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള ആരാധനകളിൽ, നോമ്പ് തുറകളൊക്കെയായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളിൽ വലിയ സൗകര്യങ്ങളോടും വലിയ സമാധാനത്തോടും ഇന്ത്യൻ മുസ്ലിങ്ങൾ നമ്മുടെ രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതേസമയം പാകിസ്ഥാനിലെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ അവസ്ഥ സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത പുറത്തെത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലെ ബന്നുവിലുള്ള പാകിസ്ഥാൻ സൈനിക കേന്ദ്രത്തിലേക്ക് ഒരു ഭീകരാക്രമണം നടന്നിരിക്കുന്നു. ഭീകരാക്രമണം നടത്തിയത് രണ്ട് കാറുകളിൽ നിറയെ സ്ഫോടക വസ്തുക്കളുള്ള ഈ രണ്ട് കാറുകള് ഈ സൈനിക താവളത്തിലേക്ക് അങ്ങ് ഇടിച്ചു കയറ്റിയതായിരുന്നു. 6 പേരായിരുന്നു ഈ കാറുകളിൽ ഉണ്ടായിരുന്നത്. ചാവേറാക്രമണമാണ് നടത്തിയിട്ടുള്ളത്. ഈ ആക്രമണത്തില്, ഈ ഭീകരാക്രമണത്തില് സൈനിക കേന്ദ്രം തകരുകയും സൈനിക കേന്ദ്രം മാത്രമല്ല തൊട്ടടുത്തുള്ള മുസ്ലിം പള്ളിയും തകരുകയുൾപ്പെടെ ചെയ്തിട്ടുണ്ട്. ഈ ഭീകരാക്രമണത്തിൽ 15 പേര് കൊല്ലപ്പെട്ടു. 30-ലധികം ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റി. ഈ 15 പേര് കൊല്ലപ്പെട്ടതിൽ 4 പേര് കുട്ടികളാണ്. ഈ സന്ദർഭത്തിലാണ് നമ്മൾ വ്യക്തമായി തിരിച്ചറിയേണ്ടത്, ഈ സൈനിക കേന്ദ്രത്തില് ഈ ഭീകരാക്രമണം നടത്തുന്ന സമയത്ത് നോമ്പുതുറ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥനകളോടെ ഒരു സുന്ദരമായിട്ടുള്ളൊരു നിമിഷത്തിലേക്ക് ഭീകരര് വലിയ രീതിയിലുള്ളൊരു ഭീകരാക്രമണം നടത്തി. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേര് കൊല്ലപ്പെടുന്നു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ അവസ്ഥയെക്കുറിച്ച് ഈ രാജ്യത്തെ ഓരോ മുസ്ലിങ്ങളും കൃത്യമായിട്ട് തിരിച്ചറിയണം. നോമ്പ് തുറക്കുന്ന സമയത്ത് പോലും ബോംബുകൾ പൊട്ടിക്കൊണ്ടേ ഇരിക്കുക. പള്ളി ഉൾപ്പെടെയാണ് ബോംബ് പൊട്ടി തകർന്നിട്ടുള്ളത്. ഇതിന്റെ ഉത്തരവാദിത്തം, ഈ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് താലിബാൻ പിന്തുണയിലുള്ള പാകിസ്ഥാനിലെ ജെയ്ഷ് അൽ ഫുർസാൻ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്തെത്തിയിരിക്കുന്നു. അവരെന്താ മുന്നോട്ട് വെക്കുന്നത്? പാകിസ്ഥാനിലെ തീവ്രത പോരാ, അഫ്ഗാനിസ്ഥാനിലേതുപോലെ തന്നെയുള്ള തീവ്രതയിലേക്ക് പാകിസ്ഥാനെ എത്തിക്കണം. പാകിസ്ഥാന്റെ അവസ്ഥ തന്നെ, പാകിസ്ഥാനിലെ തീവ്രത തന്നെ ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോ അതും പോരാ, അതിനേക്കാൾ കൂടുതലുള്ള ഒരു തീവ്രത സംവിധാനം താലിബാൻ ഭരണം പാകിസ്ഥാനിൽ വരണം എന്നുള്ള മറ്റൊരു സംവിധാനം. അതായത് പാകിസ്ഥാനിലൊക്കെ തമ്മിൽ തല്ലാണ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നോമ്പുതുറ, രണ്ടാമത്തെ നോമ്പുതുറ നടന്ന സമയത്തുള്ള അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഈ നോമ്പുതുറ നടക്കുന്നതിന്റെ കഴിഞ്ഞ വെള്ളിയാഴ്ച എന്തായിരുന്നു പാകിസ്ഥാനിൽ നിന്ന് മറ്റൊരു വാർത്ത? പ്രധാനപ്പെട്ടൊരു മദ്രസയില് ഖൈബർ പഖ്തൂൻഖ എന്ന പ്രവശ്യയിലെ ദാറുൽ ഉലൂം ഹക്കാനിയ മദ്രസയിലാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മറ്റൊരു സ്ഫോടനം ഉണ്ടായത്. മദ്രസയിൽ 6 പേരാ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതാണെങ്കിൽ പ്രധാനപ്പെട്ട മതപണ്ഡിതന്മാര്. ജുമാ നിസ്കരിക്കുന്ന സമയത്ത് ബോംബുകൾ വീഴുന്നു, പൊട്ടിത്തെറിക്കുന്നു. പാകിസ്ഥാനിലെ അവസ്ഥയാ. ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ അവസ്ഥ ഈ രാജ്യത്തെ സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും തിരിച്ചറിയണം. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തില് മുസ്ലിങ്ങൾ സുരക്ഷിതരാണ്, മുസ്ലിങ്ങൾക്ക് സകല സമാധാനവുമുണ്ട്, മുസ്ലിങ്ങൾക്ക് സകല സ്വാതന്ത്ര്യവുമുണ്ട്. സകല സാധാരണ മുസ്ലിങ്ങളും മനസ്സിലാക്കേണ്ടത് ലോകത്ത് മുസ്ലിങ്ങൾ സമാധാനത്തോടുകൂടി മുന്നോട്ടു പോകുന്ന ഒരു സുന്ദരമായ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഭാരതമെന്ന്. ഈ ഒരു തിരിച്ചറിവ് ഇവിടെയുള്ള സകല സാധാരണ മുസ്ലിങ്ങൾക്ക് വേണം. എന്നിട്ടും ഈ ഒരു സുന്ദരമായ രാജ്യത്ത് നിന്ന് മറ്റു പല അജണ്ടകളുടെ പേരിലും മുസ്ലിം ലീഗ് പോലെയുള്ള പാർട്ടികൾ ഹമാസിനെ പിന്തുണയ്ക്കുക, ഹമാസ് സ്വാതന്ത്ര്യ പോരാളികളാണെന്ന് അവരുടെ വക്താവ് പരസ്യമായിട്ട് ചാനലിൽ വിളിച്ചു പറയുക. ഇതിനെയൊക്കെ സാധാരണ മുസ്ലിങ്ങൾ ശക്തമായിട്ട് എതിർക്കണം. മാത്രമല്ല, ഇവിടെ ഒരുപാട് ആളുകള് ഹമാസ് പോലെയുള്ള ഒരു ഭീകര സംഘടനയുടെ മേധാവിമാരെ ഇവിടെ പൊക്കി പിടിക്കുന്നുണ്ട്. സകല ആളുകൾ ആനപ്പുറത്ത് പൊക്കി പിടിക്കുക, ഓട്ടോറിക്ഷയുടെ ബാക്കുകളിൽ ഈ യഹിയാ സിൻവാറിന്റെ ഫോട്ടോ, തെരുവോരങ്ങളില് യഹിയാ സിൻവാർ, ഇസ്മായിൽ, ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ ഫോട്ടോ പൊക്കി പിടിക്കുന്നവർക്കൊക്കെ നമ്മുടെ രാജ്യത്തെ തകർക്കുക എന്ന വ്യക്തമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. ഇതൊക്കെ സാധാരണ മുസ്ലിങ്ങൾ തിരിച്ചറിയണം. ഇവിടെ ഫുള്ള് പ്രശ്നമാണോ, ഇവിടെ മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണോ എന്ന് പറയുന്ന ആളുകൾക്ക് നമ്മുടെ രാജ്യത്തെ തകർക്കുക എന്ന കൃത്യമായ ലക്ഷ്യമുണ്ട് എന്നുള്ളത് സകല ആളുകൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏതൊരു ബോധമുള്ള ഒരു മനുഷ്യനും ഏതൊരു ബോധമുള്ള സാധാരണ മുസ്ലിമിനും ചിന്തിച്ചാൽ മാത്രം മതി, ലോകത്ത് സമാധാനത്തോടെ സുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഏതൊരു മതത്തിലുള്ള വ്യക്തിക്കും സുന്ദരമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോവാൻ സാധിക്കുന്നൊരു രാജ്യമാണ് നമ്മുടെ ഭാരതം. ആ ഭാരതത്തിൽ നിന്ന് ഇവിടെ പ്രശ്നങ്ങളാണെന്ന് പറയുന്നവർക്ക് കൃത്യമായ അജണ്ടകളുണ്ട്. ഹമാസിനേക്ക് എന്തിനാ ഇവിടെ വലിയ രീതിയിൽ ഹീറോ പരിവേഷം കൊടുക്കുന്നത്? അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, അത്തരം ആളുകൾ ആരാധിക്കുന്ന ആളുകളെ സൃഷ്ടിക്കുക, അത്തരം മൂവ്മെന്റുകൾ തന്നെ നമ്മുടെ രാജ്യത്ത് പതുക്കെ തുടങ്ങുക എന്നുള്ള അജണ്ടയാ. ഇത് കേൾക്കുമ്പോഴേക്ക് കുറച്ച് ആളുകളുണ്ട് ചാടി വീണ് ഹമാസിനെ ഭീകരവാദിയൊന്നും ആക്കിയിട്ടില്ല, അവര് നമ്മുടെ രാജ്യം പ്രഖ്യാപിച്ചിട്ടില്ല എന്നൊക്കെ. ഈ ബോംബ് പൊട്ടിക്കൊണ്ടിരിക്കുന്ന നിരന്തരം പൊട്ടലും ചീറ്റലുമുള്ള പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട ഈ ജെയ്ഷെ മുഹമ്മദ്, നമ്മുടെ ഭീകരവാദ സംഘടനകളാക്കിയിട്ടുള്ള ഒരുപാട് ഭീകരവാദ സംഘടനകളുടെ പ്രധാനപ്പെട്ട പ്രോഗ്രാമുകളിൽ പ്രധാനമായിട്ടും ഇന്ത്യ വിരുദ്ധ സമ്മേളനങ്ങള് പാകിസ്ഥാനിൽ നടക്കുമ്പോൾ പ്രധാനപ്പെട്ട മുഖ്യ അതിഥിപ്പാരാ? ഹമാസിന്റെ നേതാക്കന്മാരാ. അത്തരത്തില് സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന ഹമാസിനെയോ ഹമാസിന്റെ നേതാക്കന്മാരെയോ നമ്മുടെ രാജ്യത്ത് ആര് പിന്തുണച്ചാലും അത് രാജ്യദ്രോഹ. അത് നമ്മുടെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നോ എന്ന് കാത്തു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമ്മുടെ രാജ്യത്തിനെ എതിരെ നിൽക്കുന്ന ഇന്ത്യ വിരുദ്ധ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന ഹമാസിനെയൊന്നും ഒരാളും ഒരു ബോധമുള്ള വ്യക്തിയും ഒരിക്കലും പിന്തുണയ്ക്കേണ്ട ആവശ്യമില്ല. ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയാ, നമ്മുടെ രാജ്യത്താണ് ഇവിടെ പ്രാർത്ഥന നടത്തേണ്ടവർക്ക് പ്രാർത്ഥന നടത്താം, പള്ളിയിൽ പോവേണ്ടവർക്ക് പള്ളിയിൽ പോവാം, നിസ്കരിക്കേണ്ടവർക്ക് നിസ്കരിക്കാം. ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെ പ്രശ്നമാണോ എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ നിരന്തരം രംഗത്തിറങ്ങുന്നുണ്ട്. അതിനെതിരെ മൗനം പാലിക്കുന്നതും സാധാരണ മുസ്ലിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് എന്നുള്ളത് കൃത്യമായിട്ട് സകല മുസ്ലിങ്ങളും മനസ്സിലാക്കിക്കോളൂ. നമ്മുടെ രാജ്യത്ത് ഏതൊരു മതത്തിൽപ്പെട്ട ആളുകൾക്കും സകല സ്വാതന്ത്ര്യത്തോടും മറ്റൊരാളെയും ബുദ്ധിമുട്ടാക്കാതെ മുന്നോട്ട് പോവാനുള്ള സകല സൗകര്യങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തുള്ള അവസ്ഥയാണ് നമ്മൾ കേൾക്കുന്നത്. നിരന്തരം ബോംബ് പൊട്ടിക്കൊണ്ടിരിക്കുക. ഈ പറയുന്ന നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിസ്കാര പള്ളികളില്, നോമ്പ് തുറ സ്ഥലങ്ങളില്, ജുമാ നിസ്കരിക്കുന്ന സമയത്ത്, പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ നടക്കുന്ന സമയത്ത് ഇവരൊക്കെ ഉയർത്തി പറയുന്നത് മതത്തിന് വേണ്ടിയാണ് എന്നും ഇത്തരം മതത്തിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ, ഇത്തരം മതത്തിന് വേണ്ടിയിട്ടുള്ള സംഘടനകളെയൊക്കെ പിന്തുണക്കുന്നവരാണ് നമ്മുടെ കേരളത്തിലെ ജിഹാദിനെ പിന്തുണക്കുന്ന, ഹമാസിനെ പിന്തുണക്കുന്ന ആളുകൾ എന്നുള്ളതിലൊന്നും ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കണമെന്ന ലക്ഷ്യമുള്ളവർക്ക് ഹമാസിനെയൊക്കെ പിന്തുണയ്ക്കാൻ സാധിക്കൂ എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.